നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. വ്യാപാര ഭവൻ ഉൾപ്പെടുന്ന സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു.
സ്വന്തമായി ഒരു വ്യാപാര ഭവൻ മന്ദിരം എന്നത് പെരുമ്പാവൂരിലെ വ്യാപാരികളുടെ ചിരകാല അഭിലാഷമായിരുന്നു. 1964-ൽ രൂപീകൃതമായ കാലം തുടങ്ങി വ്യാപാരികളുടെ ഉന്നമനത്തിന് ചുക്കാൻ പിടിക്കുന്ന പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് വ്യാപാര ഭവനും വ്യാപാര സമുച്ചയങ്ങളും ഉൾപ്പെടുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
വളരെ അഭിമാനകരമായൊരു നിമിഷമാണിത്. പെരുമ്പാവൂരിൽ ഹൃദയഭാഗത്ത് തന്നെ കോടിയിലധികം വില വരുന്ന ഒരു പ്ലോട്ട് വാങ്ങി അവിടെ നല്ലൊരു വ്യാപാര ഭവൻ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് 1986 ഏതാണ്ട് ഏപ്രിൽ മാസം 6-ാം തീയതി ഓർത്തു പോവുകയായിരുന്നു. അന്നാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായി വ്യാപാരികൾക്ക് ഒരു ഓഫീസ് വേണമെന്ന ആശയം നമ്മുടെ എക്കാലത്തെയും നേതാവായ ശ്രീ ടി നസറുദ്ദീൻ തീരുമാനിക്കുകയും അദ്ദേഹം തന്നെ കോഴിക്കോട് അതിന് തറക്കല്ലിടുകയും ചെയ്തു. അത് കേരളത്തിലെ വ്യാപാരികളെ മുഴുവൻ അഭിമാനകരമായ ഒരു ഓർമ്മയായിട്ടാണ് ഇപ്പോഴും ഓർക്കുന്നത്. കാരണം നമുക്കറിയാം, 81-ൽ CM ജോർജിന്റെ നേതൃത്വത്തിൽ ഏകോപന സമിതി രൂപീകരിക്കുമ്പോൾ ഒരു വല്ലാത്ത കലുഷമായ സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ പല പ്രശ്നങ്ങൾക്കും അത്യുജ്വലമായ സമരങ്ങളിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. അന്ന് ഇത്രയധികം മെമ്പർമാരില്ല കേരളത്തിൽ. ഇപ്പം നമ്മുടെ മെമ്പർമാരുടെ എണ്ണം 10.5 ലക്ഷമാണ്. അന്ന് പരമാവധി 1981-ൽ 1 ലക്ഷത്തിലധികം വരില്ല. അന്ന് അദ്ദേഹം രൂപീകരിച്ച സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഫിലിയേറ്റ് ചെയ്ത സംഘടനകൾ കേരളത്തിൽ 100-നകത്തുള്ള യൂണിറ്റുകളേ ഉള്ളൂ. ഇന്ന് 3500 യൂണിറ്റുകളാണ്.
പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി എ ജെ റിയാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പെരുമ്പാവൂരിലെ വ്യാപാരികൾക്കിടയിൽ നടപ്പിലാക്കി വന്ന പരസ്പര സഹായ നിധിയിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ചാണ് ഇപ്പോൾ സ്വന്തമായി സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇതിന് നേതൃത്വം നൽകിയ പെരുമ്പാവൂരിലെ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളായ ജോസ് നെറ്റിക്കാടൻ, വി പി നൌഷാദ്, എസ് ജയചന്ദ്രൻ എന്നിവരെ പൊന്നാടയണിയിച്ച് അഭിനന്ദിച്ചു. കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, ആലപ്പുഴ ജില്ലാ vice president Ayyappan, hotel and restaurant association സംസ്ഥാന president G Jayapal, Perumbavoor Merchant Association general secretary V P Noushad, treasurer S Jayachandran, joint secretary Madhu Aishwarya, Kerala textiles association നിയോജക മണ്ഡലം പ്രസിഡന്റ് അലിയാർ സീമാസ്, ബേസിൽ K Jacob, Rajan Manju silks, C K Abdulla, Muhammad Ashraf, P മനോഹരൻ, വനിതാ വിംഗ് ഭാരവാഹികളായ മായ ജേക്കബ്, ഉഷ ബാലൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
2019-ല് നിങ്ങൾ നമ്മളെ സ്ഥാനം ഏൽപ്പിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞിരുന്നു. മൂന്നാം നിലയിലുള്ള കെട്ടിടത്തിൽ നിന്ന് നമുക്ക് ഭൂമിയിൽ സ്ഥലം വാങ്ങി ഒരു കെട്ടിടം പണിയാനായിട്ട് വേണ്ട സഹകരണങ്ങൾ, സഹായങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇന്നും നമ്മുടെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറി വരുമ്പോൾ പലരും മൂന്നാം നിലയിൽ വന്ന് കൈചാരി നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓഫീസിൽ വരുന്നത്. ആ കാഴ്ച നമ്മൾ നേരിട്ട് കണ്ടിരുന്നു. ഏതായാലും പെരുമ്പാവൂരിലുള്ള വ്യാപാരി സുഹൃത്തുക്കളടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മുടെ കോതമംഗലം നോക്കിയാൽ, അല്ലെങ്കിൽ മൂവാറ്റുപുഴ നോക്കിയാൽ, ആലുവ നോക്കിയാൽ, അങ്കമാലി നോക്കിയാൽ എല്ലായിടത്തും സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടങ്ങളും ഉണ്ട്. നമുക്ക് കെട്ടിടമുള്ളത് മൂന്നാം നിലയിലാണ്. പക്ഷെ അന്ന് അക്കാലത്ത് 1964-ല് നമ്മൾ പ്രസ്ഥാനം തുടങ്ങി. ആ ഒരു കെട്ടിടം അക്കാലത്ത് വളരെ സ്ട്രെയിൻ ചെയ്താണ് അക്കാലത്തുള്ള ആളുകൾ ഉണ്ടാക്കി. അവരെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. നമ്മളുടെ ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുന്നതിന് ഭാഗമായിട്ട് ആദ്യമായിട്ട് 5 ലക്ഷം രൂപയുടെ ഒരു പരസ്പര സഹായ നിധി തുടങ്ങി. അടുത്തായിട്ടൊരു 10 ലക്ഷം രൂപയുടെ തുടങ്ങാൻ പ്ലാൻ ചെയ്തപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ചിട്ടി അല്ലെങ്കിൽ പരസ്പര സഹായ നിധി പൊളിഞ്ഞാൽ പ്രസിഡന്റ് ആ തുക വയ്ക്കുമെന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ വളരെ പെട്ടെന്ന് പുറകോട്ടൊന്ന് പോയി. ഏകദേശം ഒരു മാസം കഴിഞ്ഞു ആ തിരിച്ചു വരവിന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ട് 10 ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധി തുടങ്ങുകയും പിന്നീട് ഏകദേശം 25 ലക്ഷം രൂപയുടെ പരസ്പര സഹായ നിധി തുടങ്ങുകയും ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു 25-ന്റെയും ഒരു 10-ന്റെയും, രണ്ട് 10 തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു 10 ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ വ്യാപാര സമുച്ചയം ഉൾപ്പെടുന്ന ബഹുനില മന്ദിരമാണ് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. News desk, Media City, Perumbavoor.